ആ മോളെ മോളെ പേരെന്തേനു?
മുഫ്രാസ്.
മുഫ്രാസ്. മുഫ്രാസിന് എന്താ പറയുക, സബ് ജില്ലയിലേക്ക് എന്തോ ഒരു സെലക്ഷൻ കിട്ടിയിട്ടില്ല, എന്താണ്?
ഉറുദു പദ്യം.
ഉറുദു പദ്യം. ഇപ്പൊ പഠിക്കുന്ന സ്കൂൾ ഏതാണ്?
G M U P school Mavoor.
G M U P school Mavoor. അവിടെ നിന്നാണ് ഇപ്പോൾ സെലക്ഷൻ കിട്ടിയില്ലേ? ജില്ലാ ടീമിലേക്കാണ് കിട്ടി അല്ലേ? ആ, അപ്പോൾ വളരെ ഉഷാറായിട്ട് പാടി നല്ലൊരു നിലയിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരു പാട്ട് നമ്മളെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട്, നമ്മളെ യൂട്യൂബ് പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒരു പാട്ട് മോളെ വക ഒന്ന് പാടിക്കൊടുത്താൽ വളരെ നന്നായിരുന്നു. ഒരു പാട്ട് പാടല്ലേ? ഓക്കെ അല്ലേ? പാടിക്കോ.
मैं तेरी कल में हूँ, आज मैं हूँ, मैं तेरे सांसों के साज में हूँ। आंखें झुका के सुन ले मुझे तो, मैं तेरे दिल की आवाज में हूँ। तू हौसला है, तू है इरादा, आधी मैं तुझ में, मुझ में तो आधा। टूटू न मैं भी, टूटने न तू भी, मैं तेरा सपना, तू मेरा वादा। हाय मैं मर ही जाऊं जो तुझको ना पाऊं, बातों में तेरी मैं रात बिताऊं। होठों पे लम्हा लम्हा है नाम तेरा है, तुझको ही गाऊं मैं, तुझको पुकारूं। सैयारा तू तो बदला नहीं है, मौसम जरा सा रूठा हुआ है। सैयारा तू तो बदला नहीं है, मौसम जरा सा रूठा हुआ है।
അടിപൊളിയായിട്ടുണ്ട്, ഉഷാറായി പാടി. ഇതുപോലെ ജില്ലാ പിന്നെ സബ് ജില്ലയിൽ പോയി പാടണം. ഉറുദു പാട്ടിനാണ് പോകുന്നത് അല്ലേ? അടിപൊളിയാണ്. എന്താ പേര് നീ പറഞ്ഞേ?
മുഫ്രാസ്.
ആ, അപ്പോൾ മുഫ്രാസ് പാടി സബ് ജില്ലയിൽ നിന്ന് പിന്നെ ആ, ജില്ലാ തലത്തിലേക്ക് എത്തി. നല്ലൊരു ഏഹ്, ഒരു ഗാന പാടുന്നൊരു മോളായി വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒരു ടാറ്റ കൊടുത്തോളെ. ഓക്കെ.